Hello guys, welcome back. അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മക്കളെ ലാലേട്ടന്റെ പ്രൊമോ വന്നിരിക്കുകയാണ്. അത് ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ലാലേട്ടൻ biggboss ഹൗസിൽ പോയി തകർക്കാനുള്ള ദിവസമാണ്. നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ലാലേട്ടന്റെ പ്രൊമോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. സംഭവബഹുലമായ ആദ്യത്തെ ആഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു സീസൺ ഇത്രയും biggboss സീസൺസ് കഴിഞ്ഞിട്ടും ആദ്യത്തെ സീസണാണ് ഒരാഴ്ചയിൽ ഇത്രയും അധികം സംഭവങ്ങൾ നടക്കുന്നു, ഇത്രയും അധികം അടികൾ നടക്കുന്നു, ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുന്നു, ഇത്രയധികം പണികൾ കിട്ടുന്നു, ഇത്രയധികം ടാസ്കുകൾ നടക്കുന്നു. അപ്പൊ ഇതൊക്കെ biggbossന്റെ മലയാളം ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്നാണ് എന്റെ വിശ്വാസം. ആഴ്ച ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് അധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ biggboss സീസൺ സെവനില്. അപ്പൊ ഇന്ന് ലാലേട്ടൻ വരുന്ന ദിവസമാണ്, എല്ലാവർക്കും ഏഴിന്റെ പണി കിട്ടുന്ന ദിവസമാണ്. അപ്പൊ ലാലേട്ടൻ ശരിക്കും പറയുന്നുണ്ട്, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നടത്തുന്ന ആളുകൾക്ക്, അതായത് എനിക്ക് തോന്നുന്നു അനീഷിനെ ഉദ്ദേശിച്ചാവണം പറഞ്ഞിട്ടുണ്ടാവുക, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നടത്തുന്ന ആളുകൾക്കുള്ള പണി വരുന്നുണ്ട്, കൂട്ടുചേർന്ന് കളിക്കുന്നതിനുള്ള പണി മിക്കവാറും അത് ആ പണി ആൻഡ് ടീമിനായിരിക്കാം. പിന്നെ സഹ മത്സരാർത്ഥികളെ വൈകാരികമായി തളർത്തുന്ന രീതിയിൽ, തകർക്കുന്ന രീതിയിലുള്ള പ്രസ്ഥാന പ്രസ്താവനകൾ കൊണ്ടുവരുന്ന ആളുകൾ എന്ന് പറയുന്നതിൽ മാക്സിമം എല്ലാ പേരും അതിൽ മിടുക്കന്മാരാണ്. ഷാനവാസ് ആവട്ടെ, ആര്യനാവട്ടെ, അനീഷ് ആവട്ടെ, അപ്പാനി ശരത്താവട്ടെ, അക്ബർ ആവട്ടെ, ബിൻസി ആവട്ടെ, അങ്ങനെ ഏകദേശം അവിടെയുള്ള എല്ലാവരും വൈകാരികമായി തകർക്കുന്ന ഡയലോഗുകളൊക്കെ അടിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്. ടാസ്ക് നേരെ കളിക്കാത്തവർക്ക് നല്ല ഏഴിന്റെ പണി വരുന്നുണ്ടെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതുപോലെ പണിപ്പുര ടാസ്ക് കൃത്യമായി ചെയ്യാത്തവർക്ക്, അത് പണിപ്പുര ടാസ്ക് ഉഴ ഉഴപ്പിയവർക്കുള്ള പണിയും ലാലേട്ടൻ കണ്ടുവച്ചിട്ടുണ്ട്. ഓമനപ്പേര് ടാസ്ക് മോശമാക്കിയവർക്ക് അവരെ വെറുതെ വിടില്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അക്ബറിനെ ഉദ്ദേശിച്ച് മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അക്ബറിന്റെ സെപ്റ്റിക് ടാങ്ക് പരാമർശമായിരിക്കാം അതിന് കാരണം എന്ന് തോന്നുന്നു. അപ്പൊ ലാലേട്ടൻ ഇതൊക്കെ മനസ്സിൽ കരുതിയിട്ടാണ് എപ്പിസോഡിലേക്ക് കയറുന്നത്. അവസാനം പറയുന്നുണ്ട്, വോട്ടിങ്ങിൽ പുറകിലായവർക്ക്, പ്രേക്ഷക വിധിയിൽ പുറകിലായവരെ പുറത്താക്കാനുള്ള ഇതുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പ്രേക്ഷക വിധിയിൽ പുറത്താവാൻ ചാൻസ് കൂടുതൽ മുൻഷി രഞ്ജിത്താണ് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. കാരണം അൺഒഫീഷ്യൽ പോളിലൊക്കെ മുൻഷി രഞ്ജിത്തിനാണ് ഏറ്റവും കുറവ് വോട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് രേണു സുധിക്കും അനുമോൾക്കുമാണ്. ആദ്യം അനുമോളായിരുന്നു മുന്നില്. നമ്മളുടെ സെപ്റ്റിക് ടാങ്ക് പരാമർശം മൂലം രേണു സുധി ഒന്ന് വോട്ട് കയറുന്നുണ്ടായിരുന്നു. വീണ്ടും അനുമോൾ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ആരാണ് ഔട്ടാവുന്നതെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് കമന്റ് ചെയ്യേണ്ടതാണ്. എപ്പിസോഡിന് മുമ്പ് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോ ഇന്നത്തെ ഒരു അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് കലക്കി പൊളിക്കാനുള്ള എല്ലാ വക സെറ്റിങ്സുമായിട്ടാണ് ലാലേട്ടൻ വരുന്നത്. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ വകകളൊക്കെ ഇന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോ മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye bye.